ഇതിൽ സർക്കാരിന് ഒരു നിലപാടേ ഉള്ളൂ, അതേത് കേസാണെങ്കിലും ആ നിലപാട് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ അതിക്രമം നടത്തുന്ന ഒരാളെയും സംരക്ഷിക്കില്ല. മുഖം നോക്കാതെ നടപടിയെടുക്കും സർ.
ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞതുപോലെ ഒരു നിലപാടാണ് ആവശ്യം നമുക്ക് എല്ലാവർക്കും. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നടന്ന സംഭവം നിങ്ങളുടെ ആളുകൾ അത് കേസെടുത്തില്ല. കാരണം ഇയാൾ പാർട്ടിക്കാരനാണ്. Baby student welfare director, കുട്ടികളുടെ ക്ഷേമം അന്വേഷിക്കണതിന്റെ ഉദ്യോഗസ്ഥൻ, കറക്റ്റ് ആളുടെ കയ്യിലാണുള്ളത് കൊടുത്തേക്കണത്. വ്യാജ പരാതി നൽകിയ പെൺകുട്ടിക്കെതിരെയും ഡോക്ടർ ബേബിയെ ആക്രമിച്ച ഗുണ്ടകൾക്കെതിരായും കർശന നടപടി സ്വീകരിക്കണം. നിലപാട് വേണം സാർ, നിലപാട്, നിലപാട്, ഇതാണ് നിലപാട്, നിലപാട്. യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ട് അമെൻഡ് ചെയ്ത് നോ ടീച്ചിങ് പോസ്റ്റിൽപ്പെട്ട ഇയാളെ ടീച്ചിങ് പോസ്റ്റിലേക്ക് മാറ്റി. കഴിഞ്ഞ 11 വർഷക്കാലത്തെ മുൻകാല പ്രാബല്യത്തോടുകൂടി UGC ശമ്പളം കൊടുത്തു. അയാളാണ് ഈ പ്രതി. നിലപാടാണ് സാർ, നിലപാട്. കാലടി ശങ്കര കോളേജ് 20 പെൺകുട്ടികളിലെ നമ്മുടെ മക്കളെ പോലെയുള്ളവരുടെ ചിത്രം അശ്ലീല പോസ്റ്റിൽ ഇട്ടവനെ 15 മിനിറ്റ് പോലും പോലീസ് സ്റ്റേഷനിൽ ഇരുത്താതെ അവന്റെ നടപടിക്രമങ്ങൾ വേഗം പൂർത്തിയാക്കി തോളെ കൈയിട്ട് മോൻ പൊക്കോളാൻ പറഞ്ഞു. സാർ, നിലപാടാണ് സാർ, അത് നിലപാടാണ്, നിലപാട്. തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങളുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ മകനിട്ടൊരു കമന്റ് ഉണ്ട്. മുൻ MLA അമ്മയുടെ പോസ്റ്റിൽ കയറി മകനിട്ടൊരു കമന്റ് ഉണ്ട്. സാർ, വായിക്കാൻ പറ്റില്ല സാർ, വായിക്കാൻ പറ്റില്ല. കാരണം അതൊക്കെ നിലപാടാണ്, അതൊക്കെ നിലപാടാണ് സാർ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് ബോൾഡായി അതിന് മൊഴി കൊടുത്ത ആ സ്ത്രീയെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയ ആളാണ് ഈ ആരോഗ്യമന്ത്രി. AISFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ അധിക്ഷേപിച്ച് കേട്ടാലറയ്ക്കുന്ന തെറി പറഞ്ഞ ആള് നിങ്ങൾ എന്ത് പ്രൊമോഷൻ കൊടുത്തിട്ടാണ് SFI secretary ആക്കിയത്?
Yes, please, please, please.
Sir, അത് നിലപാടാണ്, അത് നിലപാട്.
Yes.
പ്രൊമോഷൻ കൊടുത്ത് SFI secretary ആക്കിയത്. 6 വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ DYFIക്കാരനെ പോലീസ് സംരക്ഷിച്ചു, പാർട്ടിക്കാരെ സംരക്ഷിച്ചു.
അങ്ങ് conclude, please, please.
കാപ്പ കേസിൽ പ്രതിയായ ആളെ മാലയിട്ട് പാർട്ടിയിലേക്ക് ക്രിമിനലിനെ സ്വീകരിച്ച ഈ ആരോഗ്യമന്ത്രിയാണ് നിലപാടിനെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുന്നത്, ഞങ്ങളെ പഠിപ്പിക്കുന്നത്, ഞങ്ങളെ പഠിപ്പിക്കുന്നത്, ഞങ്ങളെ പഠിപ്പിക്കുന്നത്.
Yes, please, please conclude ചെയ്യണം. വാക്കൌട്ട് സ്പീച്ചിന്റെ സമയം. യെസ്.
നമസ്കാരം. നിയമസഭാ സമ്മേളനങ്ങളിലെല്ലാം VD സതീശന്റെ ചാട്ടുളി വാക്കുകൾ ഏറ്റുവാങ്ങി നാണം കെട്ട് തിരികെ ഓടുന്ന വീണ ജോർജിനെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ സമയത്ത് പ്രതിപക്ഷം ഭരണപക്ഷത്തെ വനിതാ നേതാക്കൾക്കെതിരെ ഉന്നയിച്ച സൈബർ ആക്രമണ ആരോപണങ്ങൾ വലിയ രീതിയിലുള്ള വാക്പോരിലേക്ക് നീങ്ങിയ കാഴ്ചയാണ് നിയമസഭയിൽ കാണാൻ കഴിഞ്ഞത്.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ RMP MLA KK Rama കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിന് പിന്നാലെയായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജും പ്രതിപക്ഷ നേതാവ് VD സതീശനും വാക്കുകൾ കൊണ്ട് ഏറ്റുമുട്ടിയത്. CPM വനിതാ നേതാക്കൾക്കെതിരെ നടന്ന സൈബർ അതിക്രമങ്ങൾക്കെതിരെ വൈകാരികമായി പ്രസംഗിച്ച വീണ ജോർജിന് എണ്ണമിട്ട മറുപടി തന്നെയാണ് VD Satheesan കൊടുത്തത്. 51 വെട്ടും വെട്ടിക്കൊന്നിട്ടും വാശി തീരാതെ KK രമയെ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ കൊന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് സതീശൻ പറഞ്ഞു. കോഴിക്കോട് ICU പീഡന കേസിൽ മൊഴി കൊടുത്ത ഉദ്യോഗസ്ഥയ്ക്ക് ഇടുക്കിയിലേക്ക് സ്ഥാനമാറ്റം കൊടുത്തതും പിന്നീട് ഹൈക്കോടതി ഇടപെട്ടിട്ടും തിരിച്ച് ജോലിയിൽ പ്രവേശിപ്പിക്കാൻ വൈകിയതും അദ്ദേഹം വിശദീകരിച്ചു. കാപ്പ കേസ് പ്രതിയെ മാലയിട്ട് പാർട്ടിയിലേക്ക് സ്വീകരിച്ച ആരോഗ്യമന്ത്രിയാണ് ഞങ്ങളെ നിലപാട് പഠിപ്പിക്കാൻ വരുന്നത് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പരിഹാസം. CPM സ്ത്രീകൾക്കെതിരായി നടത്തിയിട്ടുള്ള അതിക്രമങ്ങളും അവഗണനകളുമെല്ലാം എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് സതീശൻ വീണ ജോർജിനെ കടന്നാക്രമിച്ചത്. ഇക്കുറി നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പല ഒളിയമ്പുകളും എയ്യുന്ന വീണ ജോർജിനും മറ്റ് സഖാക്കൾക്കും
ഇതിൽ സർക്കാരിന് ഒരു നിലപാടേ ഉള്ളൂ. അതേത് കേസാണെങ്കിലും ആ നിലപാട് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ അതിക്രമം നടത്തുന്ന ഒരാളെയും സംരക്ഷിക്കില്ല. മുഖം നോക്കാതെ നടപടിയെടുക്കും സർ.
ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞതുപോലെ ഒരു നിലപാടാണ് ആവശ്യം നമുക്ക് എല്ലാവർക്കും. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നടന്ന സംഭവം നിങ്ങളുടെ ആളുകൾ അത് കേസെടുത്തില്ല. കാരണം ഇയാൾ പാർട്ടിക്കാരനാണ്. ബേബി സ്റ്റുഡന്റ് വെൽഫെയർ ഡയറക്ടർ, കുട്ടികളുടെ ക്ഷേമം അന്വേഷിക്കണതിന്റെ ഉദ്യോഗസ്ഥൻ, കറക്റ്റ് ആളുടെ കയ്യിലാണുള്ളത് കൊടുത്തേക്കണത്. വ്യാജ പരാതി നൽകിയ പെൺകുട്ടിക്കെതിരെയും ഡോക്ടർ ബേബി ആക്രമിച്ച ഗുണ്ടകൾക്കെതിരായും കർശന നടപടി സ്വീകരിക്കണം. നിലപാട് വേണം സാർ, നിലപാട്, നിലപാട്, ഇതാണ് നിലപാട്, നിലപാട്. യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ട് അമെൻഡ് ചെയ്ത് നോ ടീച്ചിങ് പോസ്റ്റിൽപ്പെട്ട ഇയാളെ ടീച്ചിങ് പോസ്റ്റിലേക്ക് മാറ്റി. കഴിഞ്ഞ 11 വർഷക്കാലത്തെ മുൻകാല പ്രാബല്യത്തോടുകൂടി UGC ശമ്പളം കൊടുത്തു. അയാളാണ് ഈ പ്രതി. നിലപാടാണ് സാർ, നിലപാട്. കാലടി ശങ്കര കോളേജ് 20 പെൺകുട്ടികളെ, നമ്മുടെ മക്കളെ പോലെയുള്ളവരുടെ ചിത്രം അശ്ലീല പോസ്റ്റിൽ ഇട്ടവനെ 15 മിനിറ്റ് പോലും പോലീസ് സ്റ്റേഷനിൽ ഇരുത്താതെ അവന്റെ നടപടിക്രമങ്ങൾ വേഗം പൂർത്തിയാക്കി തോളെ കൈയിട്ട് മോൻ പൊക്കോളാൻ പറഞ്ഞു. സാർ, നിലപാടാണ് സാർ, അത് നിലപാടാണ്, നിലപാട്. തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങളുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ മകനിട്ടൊരു കമന്റ് ഉണ്ട്. മുൻ MLA അമ്മയുടെ പോസ്റ്റിൽ കയറി മകനിട്ടൊരു കമന്റ് ഉണ്ട്. സാർ, വായിക്കാൻ പറ്റില്ല സാർ, വായിക്കാൻ പറ്റില്ല. കാരണം അതൊക്കെ നിലപാടാണ്, അതൊക്കെ നിലപാടാണ് സാർ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് ബോൾഡായി അതിന് മൊഴി കൊടുത്ത ആ സ്ത്രീയെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയ ആളാണ് ഈ ആരോഗ്യമന്ത്രി.
AISFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ അധിക്ഷേപിച്ച് കേട്ടാലറയ്ക്കുന്ന തെറി പറഞ്ഞ ആള് നിങ്ങൾ എന്ത് പ്രൊമോഷൻ കൊടുത്തിട്ടാണ് SFI secretary ആക്കിയത്?
Yes, please, please, please.
Sir, അത് നിലപാടാണ്. അത് നിലപാട്.
Yes.
പ്രൊമോഷൻ കൊടുത്ത് SFI secretary ആക്കിയത്. 6 വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ DYFIക്കാരനെ പോലീസ് സംരക്ഷിച്ചു, സംരക്ഷിച്ചു, പാർട്ടിക്കാരെ സംരക്ഷിച്ചു.
അങ്ങ് conclude, please, please.
കാപ്പ കേസിൽ പ്രതിയായ ആളെ മാലയിട്ട് പാർട്ടിയിലേക്ക് ക്രിമിനലിനെ സ്വീകരിച്ച ഈ ആരോഗ്യമന്ത്രിയാണ് നിലപാടിനെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുന്നത്.
Yes, please, please conclude ചെയ്യണം.
ഞങ്ങളെ പഠിപ്പിക്കുന്നത്, ഞങ്ങളെ പഠിപ്പിക്കുന്നത്, ഞങ്ങളെ പഠിപ്പിക്കുന്നത്.
വാക്കൌട്ട് സ്പീച്ചിന്റെ സമയം. യെസ്.